ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം മാലയിട്ടു കേട്ടോ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും മാത്രം നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് ദിവസങ്ങളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷാണ്. സുധാകരൻ മാഷിനൊരു കോള് വരികയാണ് കേട്ടോ. ഹലോ, ആരാ? അതെ, ആ രവി പറ. നമ്പർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആ, ഞാനിന്നലെ പറഞ്ഞില്ലേ മകരവിളക്കിനാന്നാ തോന്നുന്നത്. ആ, അതറിയില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സുധാകരൻ മാഷിൻ്റെ മുഖം അങ്ങോട്ട് മാറുകയാണ്. ഇതാര് പറഞ്ഞു? രവി നേരിട്ട് കണ്ടോ? ആ ശരി ശരി, എനിക്കറിയില്ല, ഓക്കെ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അതായത് നമ്മുടെ വിക്രം സമരം നടത്തുന്ന കാര്യം വിക്രത്തിൻ്റെ അച്ഛനെ ആരോ വിളിച്ച് പറഞ്ഞതാണ്. നല്ല ദേഷ്യത്തിലാണ് സുധാകരൻ മാഷ് വന്നത്. സുധാകരൻ മാഷിൻ്റെ പെട്ടെന്നുള്ള വരവും ഈ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലയ്ക്കും വേദയ്ക്കും മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. എന്താ എന്താ മാഷേ എന്ന് കമല ചോദിച്ചപ്പോൾ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാനാ നമ്മുടെയൊക്കെ വിധി. എന്തു പറ്റി മാഷേ? ഏ എന്താ കാര്യം? ഒരു നക്ഷത്രം കണ്ടു എന്ന് തോന്നുമ്പോഴേക്കും രാവ് മറക്കുന്ന മിന്നാമിനികളെ പോലെയാ നമ്മൾ. ഞങ്ങളുടെ കാര്യം പോട്ടെ, നീയും നീയും പകൽ വെളിച്ചത്തിൽ പറ്റിക്കപ്പെടുകയാണല്ലോ മോളെ എന്ന് വേദയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. വേദയുടെ ആങ്ങളെ ഉണ്ടല്ലോ ശ്രീകാന്ത്, അയാളുടെ ഫാക്ടറി പൂട്ടിക്കാനായിട്ട് നിന്റെ മകനും ശ്രീകാന്തി ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഡൂക്കിലി പാർട്ടിയും കൂടി സമരത്തിനിറങ്ങിയിരിക്കുക. സമരത്തിന് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അല്ല, എന്നാ വ്രതം എടുത്താലും നേർച്ച നേർന്നാലും മാലയിട്ടാലും നിന്റെ മകൻ്റെ ദൈവം ശ്രീകാര്യം ശ്രീനിവാസന, അത് അവസാനിപ്പിക്കാതെ ഒരു വ്രതവും ഫലം ചെയ്യില്ല. മാലയിട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല അച്ഛാ. ചെന്നായ്ക്കള ആട്ടിൻ്റെ ഉള്ളിടുന്നത് പോലെയാ ക്രിമിനൽസ് രാഷ്ട്രീയത്തിലിറങ്ങുന്നത്. സമരം ജയിപ്പിക്കാൻ അവരെന്ത് അക്രമ മാർഗവും സ്വീകരിക്കും. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഇതൊരു അക്രമ സമരമൊന്നും അല്ല. എന്നാലും എന്തിനാ മോനെ ഇതൊക്കെ? നിന്റെ ശ്രമങ്ങൾ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയുള്ളൂ വേദമോളെ, എനിക്ക് നിന്നോട് സഹതാപം തോന്നുക എന്ന് സുധാകരൻ മാഷ് വേദയോട് പറയാണ്. വിക്രത്തെ ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് കയറി പോവാണ്. അയ്യപ്പ ദോഷം വരുന്നൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ദേഷ്യത്തോടെ വിളിച്ച് പറയുകയാണ് വിക്രം. അകത്ത് കയറി സുധാകരൻ മാഷ് വലിച്ച് കഥ അങ്ങോട്ട് അടയ്ക്കുകയും ചെയ്തു, മുഖം അടയ്ക്കുന്നത് പോലെ. സമാധാനത്തോടെ വന്നിരുന്ന വിക്രം ഇറങ്ങി അങ്ങ് പോവുക. വേദ കാപ്പിയായിട്ട് ചെന്നപ്പോൾ വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിരുന്നു. പുറകെ നന്ദിനി വന്ന് അയ്യോ പോയല്ലേ. ഒരു ചൊല്ലുണ്ട്, മുപ്പ മുമ്പെപ്പോഴോ വിക്രത്തെക്കുറിച്ച് പറയുമ്പോഴേ അച്ഛൻ തന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാ, കുരങ്ങൻ കുലം മറന്നാലും വാല് മറക്കില്ല. അതായത് നീ ശ്രമിച്ചോണ്ടൊന്നും മാറാൻ പോണില്ലാന്ന്. ഓ ചേ, നന്ദിനിയടുത്ത് പഴഞ്ചൊല്ലൊക്കെ പഠിച്ചു തുടങ്ങിയോ? പിന്നെ ഇത്തരം സന്ദർഭത്തിൽ ഉപകാരമാകൂലോ. എന്നാൽ ഞാനും ഒന്ന് പറയാം, നന്ദിനി വെള്ളത്തിൽ കുളിച്ചാലും നന്ദിനി തന്നെ. നന്ദിനിയുടെ സ്ഥാനത്ത് സാധാരണക്കാർ പറയുന്നത് പോലെ നായെന്ന് നായയാണെന്ന് മാത്രം. ഏ എന്ന് വെച്ചാ ഏ നായ വെള്ളത്തിൽ കുളിച്ചാലും നായ നായ തന്നെ എന്ന് വെച്ചാൽ നായയുടെ സ്ഥാനത്ത് ഞാനോ നന്ദിനി? എടി, ഇതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് വന്നപ്പോൾ വേദ വേദയുടെ പാട്ടിന് പോയിരുന്നു. നന്ദിനിയാണ് ഷേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വേദയുടെ സ്വന്തം വീടാണ് കേട്ടോ. ശങ്കരനാരായണൻ ഒന്ന് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പത്മം വന്നു.
കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്കാണോ? എനിക്കറിയില്ല പത്മം. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ ഇത്രയും കാലം കമ്പനിയുടെ മാനേജ്മെൻറ്റ് പരിഗണിച്ചിട്ടില്ല. അതിൻ്റെ ബാക്കിയാണിതെല്ലാം. ചന്ദ്രശേഖരനുമായിട്ട് ചേർന്നിട്ട് ഇങ്ങനൊരു കമ്പനി തുടങ്ങുമ്പോഴേ താക്കീത് നൽകിയതാ, ഭാവിയിലൊരു തൊഴിൽ പ്രശ്നം ഉണ്ടായിട്ട് കോടതിയിലേക്ക് വരേണ്ട ആവശ്യങ്ങൾ വരരുത് എന്ന്. അപ്പോഴേക്കും പത്മം പറഞ്ഞു, ഇപ്പോഴുള്ള അവരുടെ ആവശ്യങ്ങൾ ന്യായമല്ല എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. അതെ, ലോകത്തൊരു കമ്പനിയും തൊഴിലാളികളുടെ ആവശ്യം ന്യായമാണ് എന്ന് സമ്മതിച്ചു തന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എല്ലാ അവകാശങ്ങളും തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ളത് സമരത്തിലൂടെയും നിയമത്തിൻ്റെ വഴിയിലൂടെയാണ്. ഇവിടെ നിയമം പോലും അവർക്ക് അനുകൂലമാണെന്നാണ് മിക്കവാറും വിധിക്കേണ്ടി വരുന്നത്. അവൻ എൻ്റെ മകനായി പോയില്ലേ? ഞാൻ വേദയെ വിളിച്ചിരുന്നു. എന്തിന്? വിക്രത്തോട് പിൻവാങ്ങാൻ പറയാനോ? അല്ല, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ. വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണത്രേ. കമ്പനികളുടെ നേരെയോ ആളുകളുടെ നേരെയോ ഒരക്രമ സമരം ഉണ്ടാവില്ല എന്ന് അവൻ വേദയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം എന്ന് ശങ്കരനാരായണൻ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് എം എൽ എ വാസവനുമായിട്ട് വീണ്ടും ഒരു കണക്ഷൻ സ്ഥാപിക്കുകയാണ്. ഒരു മഴയത്ത് എം എൽ എ വാസവൻ്റെ കാർ വിജനമായൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. ശ്രീകാന്ത് ചെന്ന് ആ കാറിലേക്ക് കയറി കൈ കൊടുക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത്. അപ്പം നമ്മൾ തമ്മിലുള്ള ലീഡോ ഡീല് ഉറപ്പിച്ചു എന്ന് കരുതട്ടെ. അപ്പോൾ വാസവൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് വഴങ്ങിയ വാസവൻ നിങ്ങളെ പൂർണ്ണമായും വിശ്വസിച്ചു എന്നാവില്ലേ അർത്ഥം? കൈ തന്നത് നിങ്ങൾ വിക്രത്തിനെതിരെ എന്നെ തേടി വന്നതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷെ അതിനു മുമ്പ് എന്തിന് നിങ്ങളതിന് തയ്യാറാവുന്നു എന്നെനിക്കറിയണം. അത് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളുടെ വേർഷൻ. പക്ഷേ ആ ബോ അത് എനിക്ക് കൂടി ബോധ്യപ്പെടുന്ന ഒന്നാവണ്ടേ? സംശയിക്കണ്ട, എനിക്ക് നിങ്ങളെ ഒഴിവാക്കാൻ ആഗ്രഹമില്ല. പക്ഷേ അപ്പുറം നിൽക്കുന്നത് നിങ്ങളുടെ സ്വന്തം പെങ്ങളാണല്ലോ. അതുകൊണ്ട് എൻ്റേതായ രീതിയിൽ ചെറിയൊരു അന്വേഷണം. അതിനിടയിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊരു കാര്യം ചെയ്തു നോക്കണം. എന്താ അത്? അതൊക്കെ പറയാം. ഇങ്ങനെ തിരക്ക് കൂട്ടുന്നതേ എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് വാസവൻ. എന്തായാലും നമ്മൾ വീണ്ടും കാണും. അന്ന് നമ്മുടെ സൗ സഖ്യം കൂടെ കുറെ കൂടി ഉറപ്പിക്കുന്നൊരു രീതിയിൽ ഞാൻ സംസാരിക്കും. ബൈ. Okay, bye. അങ്ങനെ ശ്രീകാന്ത് ഇറങ്ങി പോവുകയാണ്. വാസവൻ ശ്രീകാന്തിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത് ശ്രീനിവാസനെ തകർക്കാനും പാർട്ടിയുടെ ആ ഒരു രീതിയിൽ മുന്നേറാനും വേണ്ടിയിട്ടാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ്. നന്ദിനിയും വേദയും കൂടിയിട്ട്. അങ്ങനെ വേദ വീട്ടിലേക്ക് വന്നതാണ്. വേദ വക്കീൽ ഓഫീസിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വന്നു. ഇതെന്ത് പറ്റി പെട്ടെന്ന്? ഏ സാധാരണ ഈ സമയത്ത് വരാറുള്ളതല്ലല്ലോ, എന്ത് പറ്റി, ഉച്ചയ്ക്ക് തീർന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ല, ഒരു ഫയൽ എടുക്കാൻ വന്നതാ. എന്നിട്ട് ഫയൽ എടുത്തോ? ആ ഫയൽ എടുത്തു, ദാ ഇത്. തിരിച്ചു പോവാണല്ലേ? ആ നല്ല വെയിലുണ്ട്, വേഗം പൊക്കോ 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 പൊക്കോ. നന്ദിനിയുടെ കയ്യിൽ പുറകിൽ എന്തോ മറച്ചു പിടിച്ചിരിക്കുന്നത് വേദ ശ്രദ്ധിക്കുക കേട്ടോ. എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. ഓഫീസിലേക്ക് പോകാനായിട്ടേ വേദയ്ക്കൊരു സ്കൂട്ടർ മേടിച്ചാൽ നന്നായിരിക്കും അല്ലേ? ചെറിയൊരു കാറായാലോ എന്നാലോചിക്കുക. അത് പോകുമ്പോൾ മഴയായാലും പ്രശ്നമില്ലല്ലോ. അപ്പോഴേക്കും നന്ദിനി ആണോ? ഓ ആയിക്കോട്ടെ, എന്നാ ഞാൻ പൊക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ പൊക്കോ. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് എസ്കേപ്പ് ആകാനുള്ള പരിപാടിയാണ്. ഓ, രക്ഷപ്പെട്ടല്ലോ എന്ന് ആലോചിച്ച്. അല്ല, നന്ദിനിയുടെ തീ വീണ്ടും തിരിഞ്ഞു. എന്തോ ഒരു കള്ളത്തരം പോലെ. എനിക്കോ? പിന്നെ എനിക്കാണോ? അല്ലെങ്കിൽ വേറെ എപ്പോഴും ഇങ്ങനെയാ, എൻ്റെ കുറ്റം കണ്ടെത്താനേ നോക്കുകയുള്ളൂ. എന്തിനാ വേദേ? ഞാനും വേദയുടെ ഏട്ടത്തിയമ്മ തന്നെയല്ലേ. ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ, കാര്യാക്കണ്ട. എന്ന സമയം കളയാതെ വേഗം ചെന്നാട്ടെ. അങ്ങനെ വേദ അങ്ങ് പോവാണ്. നന്ദിനി ഇളിച്ചുകുത്തി അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് വേദ തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചാൽ, കറവിൽ കവറിലെന്താ നന്ദിനി ഏട്ടത്തി? ഏത് കവറ്? ആ മറച്ചു വെച്ച കവറിൽ. ഓ ഇതോ, ഇതുണ്ടല്ലോ ദന്തപാല എണ്ണ. ഏ എന്ത്? ഈ ദന്തപാല കൊണ്ടുണ്ടാക്കണ എണ്ണയില്ലേ, ഗന്ധപാല കൊണ്ടുണ്ടാക്കണ എണ്ണ. ഓ ഓ ഓ അതെ, ഭയങ്കര താരനാന്നേ, താരൻ, തല മൊത്തം പേരും താരനുവാ. എന്നാ ശരി ശരി, ഇതെന്തോ കുഴപ്പമാണ് എന്ന് വേദയ്ക്ക് മനസ്സിലായി. അവൾക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? എന്തായാലും നന്ദിനി നേരെ അകത്തേക്ക് കയറിപ്പോയി. വേദയാണെ പോയൂല കേട്ടോ. എന്താ നന്ദിനി അടിച്ച് വിളിച്ചത് അതറിയണമല്ലോ. ചെന്ന് പതുക്കെ നോക്കിയാലോ? മോശമാണോ? ഏയ് അല്ല. നന്ദിനിയാണെ പതുക്കെ അകത്ത് പോവാണ്. അകത്ത് പോയി വെള്ളം എടുക്കുന്നു, മുറിയിലേക്ക് പോവാണ്. പമ്മി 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 മുറിയിലേക്ക് പോവാ. അങ്ങനെ മുറിക്കകത്ത് കയറി കതകടച്ചു. പുള്ളിക്കാരി ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ട് അകത്തൊറ്റയ്ക്കിരുന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ തുറന്ന് ചിക്കൻ കാല് പൊക്കിയെടുത്തപ്പം വേദ അകത്ത് പുറത്തിങ്ങനെ കണ്ടു. അയ്യപ്പാ പുറത്തേക്കണേ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ നോമ്പെടുക്കേണ്ട കാര്യം എന്താ? ഈ എത്ര നാളെന്ന് വെച്ചാൽ ഈ പുല്ലും ചോറും നിന്നുകൊണ്ട് കഴിയുന്നത്. എന്നോടങ്ങ് ക്ഷമിച്ചേരെ, ഇത് ശരിയാക്കി തരാം എന്ന് വേദ തീരുമാനിച്ചു. അമ്മ ഇതെവിടെ പോയി അമ്മേ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നു. മോള് പോയില്ലേ? പോയി അതാ, പക്ഷെ വരേണ്ടി വന്നു. എന്താ മോളെ? അമ്മ വാ, ഞാൻ കാണിച്ചു തരാം. ഒരു ഉഗ്രം കാഴ്ച മിസ്സാക്കാൻ പറ്റത്തില്ല. അങ്ങനെ കയ്യിലിരുന്ന ചീനച്ചട്ടിയൊക്കെ അവിടെ വെച്ച് നമ്മുടെ കമല വേദയോടൊപ്പം ചെല്ലുകയാണ്. എന്താ മോളെ? ഏട്ടത്തി വിളിച്ചേ. വിളിക്കമ്മേ ഏട്ടത്തിയെ. നന്ദിനി. നന്ദിനിയാണേ അവിടെ ചിക്കനും കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര. നന്ദിനി, എന്താ അമ്മേ ഒന്ന് തുറന്നേ. എന്തായാലും നന്ദിനിക്കാകെ ആണെങ്കിൽ ആകെ പേടിയാവുകയാണ്. നന്ദിനി തുറക്കാൻ. ആ അമ്മേ ദാ വരുന്നമ്മേ. എന്താടി എന്ന് വേദയോട് കമല ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ചിക്കനൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് സെറ്റാക്കി മാറ്റി വെച്ചു. തിന്നോണ്ടിരുന്ന കൈ സാരിയുടെ തുമ്പിലങ്ങ് തുടച്ചു കേട്ടോ. എന്നിട്ട് കതക് തുറക്കുക. ആ നീ പോയില്ലേ വേദേ എന്ന് നന്ദിനി ചോദിച്ചപ്പം ഇല്ല പോയില്ല. അല്ല നീ എന്താ അകത്ത് ചെയ്യുന്നേ? ഒന്നുമില്ല. അത് വെറുതെ വെറുതെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ? ആ നീ വെറുതെ ആരോന്ന് ആലോചിച്ചോണ്ടിരിക്കുമായിരുന്നു. അല്ല വെറുതെ അല്ല ആലോചിച്ചത്, ഞാൻ പറയാം. മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായതെന്നല്ലേ ആലോചിച്ചത്? നന്ദിനിയാണെ ആകെ പേടിക്കുക. നീ എന്തെങ്കിലും കഴിക്കുമായിരുന്നുടി? അല്ലമ്മേ അല്ല. നന്ദിനിയടത്തിയെ കോഴീൻ്റെ മണം. ആ അത് കോഴി ഇതിലെ കറങ്ങി നടക്കുന്ന കണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ പറഞ്ഞു വെച്ച കോഴിയുടെ മണമാ. വേദ നോക്കട്ടെ, നീ ഇവിടെ നിന്നോ. വേണ്ട വേണ്ട വേണ്ട, ഇതിനകത്തൊന്നുമില്ല, ഇവിടെ ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാ. അത് പരിശോധിക്കുമ്പോൾ അറിയാലോ. ആയിക്കോട്ടെ, പക്ഷെ ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം. എന്നിട്ട് നന്ദിനി പരിങ്ങി ഇങ്ങനെ നിൽക്കുക. അത് വേദയാണേ മണം പിടിച്ചകത്തേക്ക് ചെന്നു.
വേദയ്ക്കാണെ ആദ്യമൊന്നും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ നന്ദിനിയുടെ നോട്ടം കണ്ടപ്പം അവിടെ ചെന്ന് തപ്പി. ഈശ്വര, നന്ദിനി പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. എന്തായാലും കോഴിയും ചിക്കനും ചിക്കൻ ബിരിയാണി കയ്യോടെ പൊക്കിട്ടോ. ഈശ്വര ചതിച്ചല്ലോ എന്ന് നന്ദിനി എന്തായാലും വേദ അതുമായിട്ട് മുന്നോട്ട് വന്നു. അമ്മേ ദാ ഇതാണ് സംഗതി. അങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഒരു കാല് കടിച്ചു പറിക്കുന്നത് കണ്ടല്ലോ, അതെവിടെ പോയി? ഈശ്വരോ, കാലെവിടെ? അപ്പൊ സാരിയുടെ തുമ്പത്ത് കെട്ടി വെച്ചിരിക്കുക കേട്ടോ കാല്. എൻ്റെ ഭഗവാനെ, അയ്യേ സാരിക്കാത്തോ. അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വേദയും കമലയും കൂടി. ഓ, മേശയുടെ ഡ്രോയിൽ ബിരിയാണിയുടെ ബാക്കി, സാരി തുമ്പിൽ കോഴിക്കാല്. ഏ, ഭാഗ്യം മടിയിൽ തിരികെ വെക്കാതിരുന്നത്. ഇവിടെ ഒരാൾ മാലയിട്ട് വ്രതം നോക്കാന്ന് നിനക്ക് അറിയത്തില്ലേ? അത്ര ദിവസം പോലും സഹിക്കാൻ പറ്റാതായോ നിനക്ക്? ഇതങ്ങനെ നിസ്സാരമായിട്ട് വിടാൻ പറ്റുന്ന കാര്യമല്ല, ഇത് ആവർത്തിക്കാൻ പറ്റില്ല. അയ്യോ ഇല്ലമ്മ, ഇത് ആവർത്തിക്കില്ല. അതുകൊണ്ടായില്ല. ഈ ചെയ്തതിന് നന്ദിനി അടുത്ത് ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ. ശിക്ഷയോ? ആ, ആർത്തി കൊണ്ട് പറ്റിപ്പോയ അബദ്ധമല്ലേ. ഇനി ആർത്തി തോന്നാൻ പാടില്ലാത്തൊരു ശിക്ഷ വേണം. ഈ നിമിഷം മുതൽ ഉണ്ണാവ്രതം എന്ന് വെച്ചാൽ ഇന്നും നാളെ നന്ദിനി എഴുതി ഒന്നും കഴിക്കാതെ അയ്യപ്പ സ്വാമിയെ ഭജിച്ചിരിക്കണം. മറ്റന്നാൾ രാവിലെ ഭക്ഷണം കഴിക്കാം. അയ്യോ അത് പറ്റില്ല. അത് തന്നെ വേണ്ടത്. ഇപ്പം ചെയ്ത പാപത്തിന് ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തോളാം. ഇത് തെറ്റിച്ചാലേ ഉപവാസമായിരിക്കും ശിക്ഷ. പിന്നെ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. പറഞ്ഞില്ല എന്ന് വേണ്ട. ഞാൻ പോട്ടെ അമ്മേ, ഓഫീസിലെത്താൻ നേരായി എന്ന് പറഞ്ഞ് വേദ പോവാ. നന്ദിനി ഒന്ന് ഇരുത്തി നോക്കി പേടിപ്പിച്ചിട്ട്. നന്ദിനിയാണെ കമലയുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. അല്ല ബിരിയാണി ദേ വിട്ടു പൊക്കോണം എന്ന് പറഞ്ഞ് കമല അതും കൊണ്ടങ്ങ് പോവാണ്. കമല ദേഷ്യപ്പെട്ടെങ്കിലും നന്ദിനി ഓർത്ത് ചിരിയാ വരുന്നത്. ഈശ്വര അയ്യപ്പ, ഇത് പതിനെട്ടിൻ്റെ പണിയായി പോയല്ലോ. കയ്യിലിരുന്ന ബാക്കി ചിക്കൻ കാല് കടിച്ചാലോ എന്ന് ആലോചിക്കുക. വേണ്ട, അയ്യപ്പൻ്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് കളയുക ചെയ്തത്. പിന്നെ കാണിക്കുന്നത് കമല അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടൊക്കെ തിരിച്ചിറങ്ങി വരികയാണ്. ആ സമയത്താണ് പത്മ അങ്ങോട്ടേക്ക് വന്നത്. ആ കമല, ആഹാ തിരക്കാണോ? ഏയ് ഒരു അഞ്ച് മിനിറ്റ് എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. നമുക്ക് ഈ നടയിൽ നിന്ന് മാറി നിന്നാലോ? കമലയ്ക്കൊരു പേടിയുണ്ട്, പത്മം സംസാരിക്കാൻ വരുന്നത് ഇനി വല്ല പ്രശ്നമാണോ എന്നറിയാനൊരു ആ ഒരു പേടിയുണ്ട് കമലയ്ക്ക്. വിക്രം മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട കാര്യം ഞാൻ അറിഞ്ഞു. എന്തായാലും നന്നായി. വേദയാണ് അവനെ കൊണ്ടത് ചെയ്യിച്ചതല്ലേ. അന്ന് ഞാൻ കമലയോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എൻ്റെ വിഷമം മനസ്സിലാക്കി ഞാൻ കം എൻ്റെ വിഷമം മനസ്സിലാക്കി കമല അവളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുന്നത്. അതെ, പത്മത്തിൻ്റെ വിഷമത്തിനാണോ വേദയുടെ സന്തോഷത്തിനാണോ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഏ ഒരു അമ്മ എന്ന രീതിയിൽ പത്മത്തിന് വേദയുടെ സന്തോഷമായിരിക്കില്ലേ മുഖ്യം? അതെന്താ അങ്ങനെ ചോദിച്ചേ? അങ്ങനെയാണെങ്കിൽ പത്മ ഇനി അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. വേദ ആ വീട്ടിലെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്, വളരെയധികം സന്തോഷത്തോടെ. നിങ്ങളുടേതുപോലെയുള്ള വലിയ വീട്ടിൽ കഴിഞ്ഞ കുട്ടിയെ ഞങ്ങളുടെ വീട്ടിൽ മനഃപൂർവ്വം തളച്ചിടാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, തീരുമാനിച്ചു. വേദയുടെ സന്തോഷം എന്നത് അവൾ മനഃപൂർവ്വം കാണിക്കുന്നതാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എൻ്റെ മകന് വേണ്ടി അവൾ സ്വന്തം ജീവിതം പാഴാക്കുകയാണെന്ന് മാഷ് കൂടി പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും വേദ അവിടുന്ന് പോയിക്കോട്ടെ എന്ന് തന്നെയാണ് ഞാനും കരുതിയത്. കുറച്ചു കാലം ഞാൻ അവളോട് പത്മത്തിന് വേണ്ടി സ്നേഹം കാണിക്കാതെ ജീവിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും അവളെ ബാധിച്ചിട്ടില്ല, ഒരിക്കലും ബാധിക്കുകയില്ല എന്നെനിക്ക് മനസ്സിലായി. പത്മം അവൾ ആദ്യത്തേക്കാൾ കൂടുതൽ എൻ്റെ വീടിനോടും വീട്ടുകാരോടും സ്നേഹം കാണിച്ചതേ ഉള്ളൂ. അതവളുടെ ദുർവാശി കാരണം ആയിക്കൂടെ കമലെ എന്ന് പത്മം ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ്, സ്നേഹത്തിന് ചിലപ്പോഴൊക്കെ വാശി എന്നുകൂടി പേരുണ്ടല്ലോ. ഏത് നിമിഷവും ഞങ്ങളുടെ വീടിനെയും വീട്ടുകാരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയെ അവിടെ നിന്ന് അടർത്തി മാറ്റാനായിട്ട് എങ്ങനെ കഴിയും? പത്മ അത് ആലോചിച്ചിട്ടുണ്ടോ ഏ എന്ന് കമല ചോദിക്കുകയാണ്. കമല ഇപ്പോൾ ഒരു തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നാളത്തെ എപ്പിസോഡിനകത്ത് സമാധാനപരമായിട്ട് നടത്താനിരുന്ന ആ ഒരു സമരം അക്രമാസക്തമായി മാറുകയാണ്. മാലയിട്ട വിക്രമവും ഒരാൾക്ക് കുത്തേക്കുക വരെ ചെയ്യാണ്. പിന്നെ പോലീസുകാർ വരുന്നു, ശ്രീകാന്ത് പോലീസിനെ വിളിക്കുന്നു. ഒരാൾ കുത്തേറ്റ് കിടക്കുന്ന രീതിയിൽ ഞങ്ങൾ സമാധാനപരമായിട്ട് സമയം ചെയ്യുമായിരുന്നു, അതിനിടയിലേക്ക് വന്ന് കയറിയവരാ പ്രശ്നം വഷളാക്കിയത് എന്ന് പോലീസുകാരോട് വിക്രം ഇങ്ങനെ പറയാണ്. ആ ദേ ആശുപത്രിയിൽ കൊണ്ടുപോയവൻ്റെ ജീവൻ പോയാൽ നിൻ്റെ സമാധാന സമരം ജയിലായിരിക്കും എന്ന് പോലീസുകാരനിങ്ങനെ പറയാട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വിക്രത്തെയും മറ്റ് അനുയായികളെയൊക്കെ ആയിട്ട് സമരപ്പന്തലിലുണ്ടായിരുന്ന ആൾക്കാരെ പോലീസ് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ ആ സമയത്താണ് വേദ വന്നിറങ്ങുന്നത്. അത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.